പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ, ആത്മാവേ പരിശുദ്ധാത്മാവേ, നിറയണമേ, കൃപ ചൊരിയണമേ, വരമേഴും നൽകണമേ, വരമേഴും നൽകണമേ. പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ, പാപത്തിൻ ബന്ധനമഴിച്ചിടാൻ, സാത്താന്റെ ശക്തിയെ ജയിച്ചിടാൻ ആത്മബലം നീ നൽകണമേ, അഭിഷേകം നൽകണമേ, അഭിഷേകം നൽകണമേ. പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ.
Hallelujah, hallelujah. ഒന്നാമതായിട്ട് മനസ്സിൻ്റെ മുറിവുകൾ നമ്മെ ബാധിക്കുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെയാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, മനുഷ്യൻ്റെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏതാണ്? തലച്ചോറ്. ചോറ് കഴിക്കുന്നത് നമുക്കറിയാം, തലച്ചോറാണ് പ്രധാനപ്പെട്ടതെന്ന്. Praise the Lord. Hallelujah, hallelujah. പണ്ടൊക്കെ പറയുമായിരുന്നു, ഒരു വ്യക്തി അറ്റാക്ക് വന്നാൽ അയാളുടെ ഹൃദയത്തിൻ്റെ താളം നിലച്ചു കഴിയുമ്പോൾ മരിച്ചെന്ന്. പക്ഷെ ഇന്ന് മനുഷ്യൻ്റെ മരണം സ്ഥിരീകരിക്കുമ്പോൾ അയാളുടെ തലച്ചോറിൽ പ്രവർത്തനം നിന്നുപോയോ എന്നുകൂടെ പരിശോധിക്കും. ബ്രെയിൻ ഡെത്ത് അതും കൂടെ പരിശോധിച്ചിട്ടാണ് ഒരാളുടെ മരണത്തെ സ്ഥിരീകരിക്കുന്നത്. Praise the Lord. Hallelujah, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മളും മനുഷ്യരും തമ്മിലുള്ള കാര്യമായ വ്യത്യാസം എന്താ? നമ്മളും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാമോ? ദൈവം മൃഗങ്ങളിൽ നിന്ന് ഭിന്നമായി നമുക്ക് തന്നിട്ടുള്ള സവിശേഷമായ കഴിവെന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, തിരുവനന്തപുരത്തെ കാക്കയും എറണാകുളത്തെ കാക്കയും കൂരാച്ചുണ്ടിലെ കാക്കയും ഒരുപോലെ തന്നെയാണ് കൂടുണ്ടാക്കുന്നത്, അല്ലേ? ആണോ? ആണോ? ഏതെങ്കിലും കാക്ക സിമന്റും കമ്പിയും ഉപയോഗിച്ച് വീടുണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? പക്ഷേ നമ്മൾ മനുഷ്യരെ പറ്റി ചിന്തിക്കുക. നമ്മൾ ആദ്യകാലത്ത് വീടുകൾ മേഞ്ഞിരുന്നത് പനയോലയോ അല്ലെങ്കിൽ തെങ്ങിൻ്റെ ഓലയോ കൊണ്ടാണ്. പിന്നീട് നമ്മൾ ഓടുകൊണ്ട് മേയാൻ തുടങ്ങി. പിന്നീട് ഷീറ്റും കോൺക്രീറ്റുമായി. ഓരോ നാട്ടിലും വീട് പണിയുന്നത് വ്യത്യസ്തങ്ങളായ രീതിയിലാണ്. ഇതറിയണമെങ്കിൽ നിങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങുക, നമ്മുടെ നാട്ടിലൂടെ ഒന്ന് സഞ്ചരിക്കുക. ഓരോ വർഷം മാറുന്തോറും വീടിൻ്റെ പണികളിലും സംവിധാനങ്ങളിലും കാര്യമായ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു, അല്ലേ? അല്ലേ? Praise the Lord. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, നമുക്ക് ബുദ്ധിയുള്ളത് കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്, ബുദ്ധിയുള്ളത് കൊണ്ടാണ് നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നത്. മനുഷ്യന്റെ ബുദ്ധി അത് സവിശേഷമായ ബുദ്ധിയാണ്. ദൈവം തന്നിരിക്കുന്ന ഈ ബുദ്ധിയെയാണ് ഈ ആന്തരിക മുറിവുകൾ ആദ്യം തന്നെ വേട്ടയാടുന്നത്. നമുക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. നീ എന്താണോ ചിന്തിക്കുന്നത് അത് നീ ആയിത്തീരുന്നു. Praise the Lord. Hallelujah, hallelujah, hallelujah. നീ എന്താണോ ചിന്തിക്കുന്നത് അത് നീ ആയിത്തീരുന്നു. അങ്ങനെയെങ്കിൽ നിന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ചിന്ത ഭയത്തിന്റെ ചിന്തയാണോ? ദുഃഖത്തിന്റെ ചിന്തയാണോ? ആകുലതയുടെ ചിന്തയാണോ? അപകർഷതാബോധത്തിന്റെ ചിന്തയാണോ? എങ്കിൽ അത് നിന്നെ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് നിന്നെ അത് ആകുലതയുടെയും ദുഃഖത്തിൻ്റെയും ഭയത്തിൻ്റെയും ഒരാൾ രൂപമാക്കി മാറ്റിക്കളയും. Praise the Lord. Hallelujah, ഹല്ലേലൂയ. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ എപ്പോഴും നിഷേധാത്മക ചിന്തകളെ ഉണ്ടാവുകയുള്ളൂ. എന്ത് കാര്യം പറഞ്ഞാലും അവരെന്ത് പറയും? തടസ്സമാണെന്നേ അവർ പറയുള്ളൂ. Praise the Lord. Hallelujah. മകൻ ജോലിക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ അമ്മ പുറകിൽ നിന്ന് പറയും, എന്ത്? സൂക്ഷിച്ചു പൊക്കോ, ചിലപ്പോൾ വണ്ടി ഇടിക്കാൻ സാധ്യതയുണ്ട്. Praise the Lord. Praise the Lord. Hallelujah. നിത്യജീവിതത്തിലെ ഉദാഹരണങ്ങൾ അച്ഛൻ പറയുന്നതാണ്. പക്ഷെ നമ്മൾ എന്താ പറയേണ്ടത്? സൂക്ഷിച്ചു പൊക്കോ, ദൈവം നിന്റെ കൂടെയുണ്ട്. കൈകൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആന്തരിക മുറിവുകളുള്ള വ്യക്തി എന്ന് പറയുന്നറിയാമോ? ഈ പറമ്പിൽ എന്തെല്ലാം കുഴിച്ചു വെച്ചാലും ഇതെല്ലാം വാടിപ്പോവുകയുള്ളൂ. Praise the Lord. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തടസ്സങ്ങളെ പറ്റി പറയുന്നവൻ മുറിവേറ്റവനാണ്. എന്ത് കാര്യത്തെ പറ്റിയും നെഗറ്റീവായിട്ട് പറയുന്നൊരു വ്യക്തി മനസ്സിൽ മുറിവേറ്റൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തികൾ ഒരു കാര്യം നല്ലതാണെന്ന് പറയില്ല, നന്മ ചെയ്യുന്നവരെ കുറിച്ച് നല്ലത് പറയില്ല. എല്ലാ കാര്യങ്ങളിലും അവരെന്ത് കാണും? ചെറിയ ചെറിയ കുറവുകൾ കണ്ടെത്തി ബലൂൺ പോലെ അത് വീർപ്പിച്ച് അതൊരു വലിയ പ്രശ്നമാക്കി തന്നെ മാറ്റും. Praise the Lord. കൈകൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. വീട്ടിലേക്ക് മകൻ കല്യാണം ചെയ്തു കൊണ്ടുവന്ന മകൾ ഒരു ദിവസം അമ്മായി അമ്മയെ അല്പം ഗൗരവത്തിൽ നോക്കി. മുറിവേറ്റ അമ്മായി അമ്മ മകൻ വരുമ്പോൾ എന്ന് പറയും, നിന്റെ ഭാര്യ പുച്ഛത്തോടുകൂടെയാടാ എന്നെ ഇന്ന് നോക്കിയത്. Praise the Lord. Hallelujah. കണ്ടോ, കുഞ്ഞു കാര്യങ്ങളെ പോലും വലുതാക്കി ഊതി വീർപ്പിച്ച് പ്രശ്നങ്ങളെ പറ്റിയേ നമ്മൾ സംസാരിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ളവരുമായിട്ട് കൂട്ടുകൂടി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? അവരെല്ലാ കാര്യങ്ങളിലും വളരെ നെഗറ്റീവായിട്ട് സംസാരിക്കും. ഒരു നാട്ടിൽ ഒരു ചേട്ടനുണ്ടായിരുന്നു. ഈ ചേട്ടൻ്റെ പ്രത്യേകത, അദ്ദേഹം എന്ത് കാര്യത്തെപ്പറ്റിയും നെഗറ്റീവ് മാത്രം പറയുന്നൊരു ചേട്ടനാണ്. കുറവുകളെ പറ്റി മാത്രമേ പറയുള്ളൂ, കുറ്റം മാത്രമേ പറയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ചേട്ടൻ്റെ പേര് നാട്ടുകാർ മാറ്റി. ഔസേപ്പ് എന്നാണ് ചേട്ടൻ്റെ പേര്, അതിൻ്റെ കൂടെ ഒരു പേരും കൂടെ ചേർത്തു, കാഞ്ഞിരം ഔസേപ്പ്. കാഞ്ഞിരത്തിൻ്റെ പ്രത്യേകത എന്താണ്? അതെപ്പോഴും കയ്പല്ലേ? അപ്പൊ ചേട്ടൻ ഔസേപ്പ് ചേട്ടൻ നാട്ടിലറിയപ്പെടുന്ന എന്താണ്? ദേ കാഞ്ഞിരം.
അപ്പൊ നാട്ടിലുള്ള ചെറുപ്പക്കാർ തീരുമാനിച്ചു, എന്ത്? ഈ ചേട്ടനെ കൊണ്ട് എന്തെങ്കിലും ഒരു നന്മ പറയിപ്പിക്കണം. കാരണം എല്ലാ കാര്യങ്ങളിലും കുറ്റം മാത്രമേ ഈ ചേട്ടൻ പറയുള്ളൂ. അപ്പൊ അങ്ങനെ നാട്ടിലെ ഒരു ചെറുപ്പക്കാരൻ നല്ലൊരു വീടൊക്കെ പണിതു. വീടിൻ്റെ വെഞ്ചരിപ്പൊക്കെയായി നാട്ടുകാരെ വീട്ടുകാരെയൊക്കെ വിളിച്ചിട്ടുണ്ട്, നമ്മുടെ ചേട്ടനെയും വിളിച്ചിട്ടുണ്ട്. അപ്പൊ വീട് കണ്ടവർ കണ്ടവർ പറഞ്ഞു, നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ല വീട് ഈ വീടാണ്. പക്ഷേ എല്ലാവർക്കും ഒരു തൃപ്തിയായിട്ട് വരുന്നില്ല. കാരണം നമ്മുടെ താരം വന്നൊന്നും പറഞ്ഞിട്ടില്ല. ഏത്? ഈ വീടിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ ചേട്ടൻ്റെ വരവിന് വേണ്ടി, കാഞ്ഞിരം ചേട്ടൻ്റെ വരവിന് വേണ്ടി എല്ലാവരും നോക്കിയിരിക്കുകയാണ്. ചേട്ടൻ വന്നു. എല്ലാ കണ്ണുകളും ക്യാമറ കണ്ണുപോലെ ഈ ചേട്ടനിലേക്ക് വന്നു. ചേട്ടൻ എന്താണ് നോക്കുന്നത്, ചേട്ടൻ എന്താണ് പറയുന്നത്, ഇതാണ് എല്ലാവരുടെയും ശ്രദ്ധ. ചേട്ടൻ വീടിൻ്റെ അകത്തും പുറത്തും മൂന്നും നാലും പ്രാവശ്യം മാറി മാറി കയറി ഇറങ്ങി നടന്നു നോക്കി. ചേട്ടൻ ഒന്നും മിണ്ടുന്നില്ല. Praise the Lord. Hallelujah. അപ്പൊ അങ്ങനെ ഒന്നും മിണ്ടാത്തവരെ ചില ചേട്ടന്മാരെന്ത് ചെയ്യും? തോണ്ടിട്ട് പറയും, എന്തെങ്കിലും ഒന്ന് പറയുന്നേ. അങ്ങനത്തെ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. കൈകൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ അങ്ങനെ ആ ചേട്ടൻ എന്തെന്നറിയാമോ? ചേട്ടൻ എന്ത് ചെയ്തു? ആ വീട് പണിത ചെറുപ്പക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, നിന്റെ വീട് നല്ല സൂപ്പർ വീടാണ്. എല്ലാവരുടെയും കണ്ണ് പുറത്തോട്ട് തള്ളി വന്നു. ദൈവമേ, ഒരു നന്മ പറഞ്ഞിരിക്കുന്നു. പെട്ടെന്ന് തന്നെ ചേട്ടൻ പറഞ്ഞു, പക്ഷേ ഇത്ര കടുപ്പത്തിൽ ഇത് വാർക്കണ്ടായിരുന്നു. ഒരു കുറ്റവും കൂടെ അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തു. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ നല്ലതാണെങ്കിലും ഇത് മേടിക്കുന്നവൻ പിന്നീട് പൊളിക്കേണ്ടി വന്നാൽ അവൻ്റെ നടുവൊടിയാൻ സാധ്യതയുണ്ട്. നമ്മുടെയൊക്കെ ഇടയിൽ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇങ്ങനത്തെ ആൾക്കാരുണ്ട്. എന്ന് പറഞ്ഞാൽ എന്തു നന്മ കണ്ടാലും അതിൻ്റെ കുറ്റം പറഞ്ഞ് അതിനെ തളർത്തുന്നവർ അവർ മുറിവേറ്റവരാണ്. Praise the Lord. Hallelujah. മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും മേലധികാരികളുടെയും പ്രോത്സാഹനം ചെറുപ്പത്തിൽ കിട്ടാതെ വളരുന്നവർ മാതാപിതാക്കളായാലും അവർ മക്കളെ പ്രോത്സാഹിപ്പിക്കില്ല. Praise the Lord. Hallelujah, hallelujah, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഒരു പെങ്കൊച്ച് ഓട്ടമത്സരത്തിൽ പങ്കെടുത്ത് അവൾക്ക് വെള്ളിക്കപ്പ് കിട്ടി. അവൾ ആ വെള്ളിക്കപ്പുമായിട്ട് വീട്ടിലേക്ക് ഓടി വന്നു സന്തോഷത്തോടെ. അമ്മേ, എനിക്ക് വെള്ളിക്കപ്പ് കിട്ടി എന്ന് പറഞ്ഞ് അവൾ ഓടി വരികയാണ്. പക്ഷേ അമ്മ എന്താ പറഞ്ഞതറിയാമോ? വെള്ളിക്കൊക്കെ വല്ല വിലയുണ്ടോടി, സ്വർണം കൊണ്ടുവന്നിട്ടല്ലേ കാര്യമുള്ളെന്ന്. ആ കൊച്ചിൻ്റെ മനസ്സ് ജീവിതമാകുന്ന ട്രാക്കിൽ തളർന്നു വീണു. Praise the Lord. Hallelujah, hallelujah, hallelujah. ഇപ്പൊ നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെ ഈ അടുത്ത തലമുറയുണ്ടല്ലോ, ഈ തലമുറയെ തളർത്തുന്ന നെഗറ്റീവായ നിഷേധാത്മകമായ സമീപനവും സംസാരവുമുള്ളവർ ആ കുടുംബത്തിലുണ്ടെങ്കിൽ ഈ പിള്ളേരുടെയൊക്കെ ജീവിതം കരിന്തിരി കത്തിപ്പോവും. Praise the Lord. Hallelujah, hallelujah. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ടല്ല പ്രിയപ്പെട്ടവരെ അവർ വളരാതിരിക്കുന്നത്. പക്ഷേ ആവശ്യത്തിന് നന്മ പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടും പ്രോത്സാഹനം കിട്ടാത്തത് കൊണ്ടുമാണ്. കൈകൾ ഉയർത്തി പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ. ഭയത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും നിരാശയുടെയും വേദനിപ്പിക്കുന്ന സംസാരങ്ങളും നമ്മൾ ഈ കൺവെൻഷനോടുകൂടെ അവസാനിപ്പിച്ചാൽ നമ്മുടെ കുടുംബത്തിൽ സമാധാനത്തിൻ്റെ പൂക്കൾ വിടരും. Praise the Lord. Hallelujah, hallelujah, hallelujah. രണ്ടാമത്തെ സ്വാധീനം വരുന്നത്, ആദ്യത്തേത് എന്താണ്? ബുദ്ധിയിൽ നിഷേധാത്മകമായ ചിന്തകൾ കടന്നു വരും. രണ്ടാമത്തത് എന്താണെന്നറിയാമോ? നമ്മളിലേക്ക് ആന്തരിക മുറിവുകളുടെ സ്വാധീന നിമിത്തം കടന്നു വരുന്ന രണ്ടാമത്തെ തകർച്ച എന്ന് പറയുന്നത് ഒരു വ്യക്തിയിൽ പാപങ്ങൾ ശക്തിപ്പെടും. നമ്മൾ പലപ്പോഴും പാപത്തെ ഒരാത്മീയ വിഷയമായിട്ട് മാത്രമേ പലപ്പോഴും കാണാറുള്ളൂ, കുമ്പസാരിക്കാനുള്ളൊരു വിഷയം. പാപം എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, പാപത്തിന് ശരീരത്തോടും മനസ്സിനോടും ഒക്കെ ബന്ധമുണ്ട്. നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ചില മുറിവുകളുടെ സ്വാധീനത്തിൻ്റെ ഫലമായി നമ്മളിൽ ചില പാപശീലങ്ങൾ പലപ്പോഴും ആവർത്തിക്കപ്പെടുന്നു. നമ്മൾ ഇന്ന് പറയുന്ന പല തഴക്കദോഷങ്ങളുടെയും പിന്നിൽ ചില മുറിവേറ്റ അനുഭവങ്ങളുണ്ട്. ഞാൻ ഏതാനും ഉദാഹരണങ്ങൾ പറയാം. പ്രിയപ്പെട്ടവരെ, ഒരപ്പൻ മുഴുക്കുടിയനാണെന്ന് കരുതുക. ഈ അപ്പന്റെ മദ്യപാന നിമിത്തം ചെറുപ്പം മുതൽ മുറിവേറ്റ് കഴിയുന്ന ആൺമക്കളിൽ ചിലരെങ്കിലും പിൽക്കാലത്ത് അപ്പന്റെ മദ്യപാനത്തിന്റെ മുറിവേറ്റ് മദ്യപാനത്തിലേക്ക് വരാറുണ്ട്. Praise the Lord. സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലുള്ള ചെയിൻ സ്മോക്കേഴ്സ് 30ഉം 50ഉം 60ഉം ബീഡിയും സിഗരറ്റും ഒക്കെ വലിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നവരില്ലേ? ഇല്ലേ? Praise the Lord. Hallelujah. നിങ്ങൾ അവരുടെ ജീവിതം പരിശോധിച്ചു നോക്കുക. അവരിൽ പലരും ദുർബല മനസ്സുള്ളവരാണ്. ടെൻഷൻ വന്നാൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവരെന്ത് ചെയ്യും? ആ ടെൻഷനെ പുകയായിട്ട് മുകളിലോട്ട് വിട്ടാലേ അവർക്ക് ആശ്വാസം കിട്ടുള്ളൂ. Praise the Lord. Hallelujah, hallelujah. അപ്പൊ അതുകൊണ്ട് ചിലർ മദ്യപാനത്തിൻ്റെ, പുകവലിയുടെ, ചില ദുശീലങ്ങളുടെ അടിമകളാകുന്നതിൻ്റെ പിന്നിൽ ഒരു ഭയത്തിൻ്റെ സ്വാധീനം, ഒരാകുലതയുടെ സ്വാധീനം, അപകർഷതാബോധത്തിൻ്റെ സ്വാധീനം, മുറിവേറ്റ ബാല്യകാലത്തിൻ്റെ സ്വാധീനം കിടപ്പുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. Praise the Lord. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ചെറുപ്പക്കാരായ രണ്ട് ദമ്പതിമാര് പ്രാർത്ഥിക്കാൻ വേണ്ടി അച്ഛൻ്റെ അടുത്ത് വന്നു. ആ ദമ്പതിമാരിൽ ഭർത്താവ് ഇപ്പോൾ കടുത്ത പുകവലിയുടെ അടിമത്തത്തിലാണ്. പുകവലിയുടെ അടിമത്തത്തിലാണ്. ഭാര്യ അയാളെ കുറ്റപ്പെടുത്തുന്നു. അയാൾ പൂർവാധികം ശക്തിയിൽ വീണ്ടും പുകവലിക്കാൻ തുടങ്ങി. 10 സിഗരറ്റ് വലിച്ചവൻ 15ഉം 20ഉം സിഗരറ്റ് വലിക്കുന്ന അവസ്ഥയിലേക്ക് മാറി. അപ്പം അങ്ങനെ കൗൺസിലിങ്ങിനും പ്രാർത്ഥനയ്ക്കും വേണ്ടി പുതുപ്പാടിയിൽ അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് അച്ഛന് വെളിപ്പെടുത്തി തന്ന സന്ദേശം എന്തായിരുന്നറിയാമോ? ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ ഒരു തകർച്ച, ദുഃഖം മനസ്സിലുണ്ട്. അമ്മ മരിച്ചുപോയതിൻ്റെ ദുഃഖം. അപ്പം അതുകൊണ്ട് ചെറുപ്പം മുതലേ അമ്മ മരിച്ചതിൻ്റെ ദുഃഖഭാരവുമായിട്ട് വളർന്ന വ്യക്തി അത് മറക്കാൻ വേണ്ടി പുകവലിയൊക്കെ തുടങ്ങി. കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ അതെല്ലാം മാറുമെന്നൊക്കെ വിചാരിച്ചു. കാരണം എല്ലാവരും ചെറുപ്പക്കാരനോട് പറഞ്ഞിരുന്നു, ഒരു സ്ത്രീ പോയാൽ മറ്റൊരു സ്ത്രീ വരും, നിന്റെ കാര്യം ശരിയാകും. അവൻ പറഞ്ഞു, എൻ്റെ കാര്യം ശരിയായച്ചാ. Praise the Lord. Hallelujah, hallelujah. അമ്മ ഈ വ്യക്തിയെ ശക്തിപ്പെടുത്തുന്ന ആളായിരുന്നു, ബലപ്പെടുത്തുന്ന ആളായിരുന്നു. അമ്മ അവൻ്റെ ധൈര്യമായിരുന്നു. പക്ഷേ അമ്മ നഷ്ടപ്പെട്ടതിൻ്റെ ദുഃഖവുമായിട്ടിരിക്കുന്നവൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന പങ്കാളി കുറ്റപ്പെടുത്തുന്നയാളും ഉള്ള മനസ്സിൻ്റെ വീര്യം കെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്ന ആളുമായിരുന്നു. അതോടെ അയാൾ കൂടുതൽ പൂർവാധികം തകർച്ചയിലേക്ക് വീണുപോയി. ഞാൻ അവരോട് പറഞ്ഞു, ധ്യാനമൊന്നും കൂടണ്ട. Praise the Lord. അവരത്ഭുതത്തോടെ എന്നോട് നോക്കി. എന്തെന്നറിയാമോ? ഒരു ധ്യാനഗുരു തന്നെ അവരോട് പറയുകയാണെന്ത്? ധ്യാനം കൂടണ്ട. Praise the Lord. Hallelujah. ഞാൻ ആ ഭാര്യയോട് പറഞ്ഞു, നീ ഒരു 30 ദിവസം നിന്റെ ഭർത്താവിനെ ഒന്ന് കാര്യമായിട്ട് സ്നേഹിക്കുക. എന്തു കുറ്റമുണ്ടെങ്കിലും മിണ്ടാതിരിക്കുക. അവൻ്റെ നന്മകൾ മാത്രം ഒന്ന് എടുത്തു പറയുക. നല്ല ഭക്ഷണം കൊടുക്കുക, നല്ല പരിചരണം കൊടുക്കുക. എന്ത് സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. ഞാൻ കൂട്ടിച്ചേർത്തു, ഈ ഉപദേശം ആട്ടിൻ സൂപ്പിൻ്റെ ഗുണം ചെയ്യും കേട്ടോ. എന്തായാലും അവർ തിരിച്ചുപോയി. അച്ഛൻ പറഞ്ഞ 30 ദിവസം ഇവൾ ഭർത്താവിൻ്റെ കുറ്റം ഒന്നും പറഞ്ഞില്ല, കടിച്ചമർത്തി, ഒന്നും മിണ്ടിയില്ല. പക്ഷേ കാര്യമായ പരിചരണം കൊടുത്തു, സ്നേഹം കൊടുത്തു, അംഗീകാരം കൊടുത്തു. അവൾ ഓരോ ദിവസവും കഴിയുമ്പോൾ കണ്ട കാര്യം എന്തെന്നറിയാമോ? സിഗരറ്റിൻ്റെ എണ്ണം കുറഞ്ഞു വരുന്നത് കണ്ടു. Praise the Lord. കൈകൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, വെറും 3.5 മാസം കൊണ്ട് അവൻ പുകവലി തന്നെ അവസാനിപ്പിച്ചു. കൈകളടിച്ച് കർത്താവിന് നന്ദി പറയാം നമുക്ക്. ഇവിടെ ഇരിക്കുന്ന ഭാര്യമാരോട്, നിന്റെ ഭർത്താവ് ഒരു സിഗരറ്റ് വലിക്കാരനാണോ? നിന്റെ ഭർത്താവ് ഒരു മദ്യപാനിയാണോ? കുറ്റം പറയാതിരിക്കുക. Praise the Lord. Hallelujah. അപ്പം നിങ്ങൾ ചോദിക്കും, അച്ഛന് ഒരു സഹതാപവും ഇല്ലേന്ന്. നിങ്ങളോട് സഹതാപമുണ്ട്. കാരണം ഭൂമിയോളം ക്ഷമിക്കാൻ ആർക്ക് കഴിയുമെന്നാണ് പറയുന്നത്? ഈശോയ്ക്കോ? ആർക്ക് കഴിയുമെന്നാണ് പറയുന്നത്? ഒരു സ്ത്രീക്ക്. അങ്ങനെയെങ്കിൽ പൂർവാധികം ക്ഷമയോടെ നിങ്ങളുടെ ഭർത്താവിൻ്റെ കുറവുകളെ ഒന്ന് കണ്ണടച്ച് ആ നന്മകളൊക്കെ ഒന്ന് എടുത്തു പറഞ്ഞ് ഒന്ന് പ്രോത്സാഹിപ്പിച്ചു നോക്ക്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സ്വാധീന നിമിത്തം ആ വ്യക്തിയിൽ ഒരു മാനസാന്തരമുണ്ടാകും. Praise the Lord. കൈകൾ ഉയർത്തി പറഞ്ഞേ hallelujah, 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 hallelujah. Divine ധ്യാന കേന്ദ്രത്തിന്റെ അൾത്താരയിൽ ഒരു മനുഷ്യൻ ഒരു ധ്യാനത്തിൻ്റെ ഇടയിൽ സാക്ഷ്യം പറയുന്നത് അത്ഭുതത്തോടുകൂടെ ഞാൻ കേട്ടു നിന്നു. ആ സാക്ഷ്യം ഇങ്ങനെയായിരുന്നു: ഞാൻ മാനസാന്തരപ്പെട്ടത് ധ്യാനം കൂടിയിട്ടല്ല. Praise the Lord.
Hallelujah, hallelujah. അച്ചേട്ടൻ പറഞ്ഞു, ദുർമാർഗിയായ ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എൻ്റെ ഭാര്യ എൻ്റെ അവിഹിത ബന്ധം നേരിട്ട് കണ്ടെത്തി, കണ്ടുപിടിച്ചു. ആ രാത്രിയിൽ ഞാൻ വിഷം കഴിച്ച് മരിക്കാൻ തീരുമാനമെടുത്തു. അങ്ങനെ വിഷം സംഘടിപ്പിച്ച് മരിക്കാൻ ഞാൻ തയ്യാറായി. ആ രാത്രിയിൽ ഞാൻ വീടിൻ്റെ പുറത്തേക്ക് പയ്യെ വാതിൽ തുറന്ന്, മെല്ലെ വാതിൽ തുറന്ന് വിഷക്കുപ്പിയുമായിട്ടിറങ്ങി മരിക്കാൻ വേണ്ടി ഞാൻ നടക്കാൻ തുടങ്ങിയപ്പോൾ വീടിൻ്റെ വരാന്തയിൽ വെച്ച് എൻ്റെ തോളത്തൊരു കൈ വന്നു പതിഞ്ഞു. ഇരുട്ടിൽ ഞാൻ തിരിഞ്ഞു നോക്കി, അതെൻ്റെ ഭാര്യയായിരുന്നു. ഞാൻ അവളോട് പറഞ്ഞു, മരിക്കാനും നീ സമ്മതിക്കില്ലേ? ആ സമയം അവൾ എൻ്റെ തോളിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, സാരമില്ല, പഴയതെല്ലാം നമുക്ക് മറക്കാം. Praise the Lord. Hallelujah, hallelujah. സാരമില്ല, പഴയതെല്ലാം നമുക്ക് മറക്കാം. പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ പിന്നീട് ജീവിതത്തിലേക്ക് കടന്നു വന്നത് വിശുദ്ധമായ ഒരു കുടുംബജീവിതം നയിക്കുന്ന അപ്പനായിട്ടാണ്. കൈകളടിച്ച് കർത്താവിന് നമുക്ക് നന്ദി പറയണം. എന്ന് പറഞ്ഞാൽ സന്തോഷത്തിൻ്റെയും ആത്മാർത്ഥതയുടെയും ധൈര്യത്തിൻ്റെയും വാക്കുകൾക്ക്, പ്രോത്സാഹനത്തിന്, സ്പർശനത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ കഴിവുണ്ട്. Praise the Lord. Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, മുറിവേറ്റവരെ ഒന്ന് സ്നേഹത്തോടെ സ്പർശിക്ക്. മുറിവേറ്റവരെ വാത്സല്യത്തോടെ ഒന്ന് എടുത്തുയർത്ത്. മുറിവേറ്റവരെ ഒന്ന് ബലപ്പെടുത്ത്. അവര് ആരോഗ്യമുള്ളവരായിട്ട് മാറും. Praise the Lord.